ജീവന്റെ ഉറവിടമേ, എന്റെ ആശ്രയ സങ്കേതമേ, ജീവന്റെ പുതുക്കത്തിൽ ഞാൻ ദിനം നടക്കുവാൻ കൃപ തരിക.
രണ്ട് കൊരിന്ത്യർ നാല് പതിനാറ്, ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. നിരവധി പുതുക്കപ്പെടലുകളെ പറ്റി വേദപുസ്തകം പറയുന്നുണ്ട്. ജീവന്റെ പുതുക്കം, ആത്മാവിന്റെ പുതുക്കം, മനസ്സിന്റെ പുതുക്കം, മാനസാന്തരത്തിലേക്കുള്ള പുതുക്കം എന്നിവ ചിലത് മാത്രം. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അനുദിനം പുതുക്കം പ്രാപിക്കുന്ന അകത്തെ മനുഷ്യൻ. പൗലോസ് അപ്പോസ്തലൻ ഇവിടെ രണ്ട് മനുഷ്യരെ പറ്റി പറയുന്നു. ഒന്ന് പുറമേയുള്ളതും ഒന്ന് അകത്തുള്ളതും. പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകാൻ അഞ്ച് കാരണങ്ങൾ തൊട്ടുമുകളിൽ അദ്ദേഹം നിരത്തുന്നുണ്ട്. കഷ്ടം, ബുദ്ധിമുട്ട്, ഉപദ്രവം, മരണം എന്നിവയാണവ. എന്നാൽ ആ മനുഷ്യൻ ദിനംപ്രതി പുതുക്കം നേടാനുള്ള കാരണവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്യന്തം അനവധിയായ തേജസ്സിന്റെ നിത്യഘനം ലഭിക്കുമെന്ന ഉറപ്പാണത്. പ്രിയ, നമ്മുടെ അകത്തെ മനുഷ്യൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നുവോ? പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, എല്ലാ പ്രയാസങ്ങൾക്ക് നടുവിലും പുതുക്കം പ്രാപിച്ച് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അനുഗ്രഹീതമായ പ്രത്യാശയിലുള്ള ഉറപ്പോടെ നീങ്ങാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.